ഞാൻ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ട് വേഗം ഡിലീറ്റ് ആക്കി. കാരണം എന്താ അറിയോ, ഞാനും രവിയേട്ടനും കൂടി ക്യാമറ, രവിയേട്ടൻ്റെ കടയിലേക്ക് ക്യാമറ കൊടുക്കുന്നറിയില്ല. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ വിട്ടുതരാട്ടാ. അതിൻ്റെ വിലക്കൊന്നും നിങ്ങൾ നോക്കി, ബോംബെയിൽ എന്താണ് ക്യാമറക്ക് റേറ്റ് എന്ന്. ഈ കറങ്ങണ ക്യാമറ, തിരിയണ ക്യാമറ, വൈഫൈൻ്റെ ക്യാമറയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ റേഡിയോ കൊടുത്തില്ലേ. ഇപ്പോൾ ഞാൻ എന്താ ചെയ്തിങ്ങനെ പുറത്ത് സ്പീക്കർ വെച്ചിട്ട് ഈ പാട്ട് കേട്ടിട്ട് ആൾക്കാർ ഇളനീരും കുടിക്കാൻ വരാൻ വേണ്ടിയിട്ട് ചെയ്ത പണിയാണ്. അപ്പോൾ സൗണ്ട് കൂട്ടി വെക്കും. അപ്പോൾ ആൾക്കാർ എടാ അങ്ങോട്ടൊക്കെടാ ആ കടയിൽ പാട്ട്, പഴയ പാട്ടാണ് വെക്കുക, മുഹമ്മദ് റാഫിൻ്റെ ഒക്കെ പാട്ട്, നല്ല രസമുള്ള പാട്ട്. അപ്പോൾ ആൾക്കാരെന്താ പറഞ്ഞാൽ അവിടെ അങ്ങോട്ടൊക്കെ. അപ്പോൾ ആൾക്കാർ അങ്ങനെ പോണ ആൾക്കാരൊന്ന് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. കാരണം ആ പാട്ടും ഇളനീരും കടയും കണ്ടിട്ട്. മറ്റേത് ആൾക്കാർ ഭയങ്കര ടെൻഷനിൽ കൂടെ പോവുകയാണ് എന്തോ. കാരണം ബോംബെയിൽ പല ആൾക്കാർ പല മാനസികമായ വിഷമമാണ്, ശമ്പളം കിട്ടാനായിട്ടും അങ്ങനെ പലതും കൂടി ടെൻഷനായിട്ട് അടച്ച് പോകുമ്പോൾ ആൾക്കാർ ഒരു ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ നോക്കിയിട്ടാണ് പോവുക, ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാനുള്ള നേരമില്ല. അപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോൾ അവരും അതിൻ്റെ കൂടെ തിരിഞ്ഞു നോക്കും. ആ പാട്ട് നല്ല അടിപൊളി പാട്ട്. അതിൻ്റെ ഇടയിൽ ഭാര്യ ഭർത്താവും കൂടി പോകുമ്പോൾ ഏന്നു നല്ല രസമുള്ള പാട്ട്, അങ്ങോട്ടൊക്കെ ആ കടയിൽ നമുക്ക് ഇളനീ കുടിക്കാം, ആ എന്നാ വാ ഇളനീ കുടിക്കാൻ വാ. അപ്പോൾ കുട്ടികളൊക്കെ പാടെ കൂടിയിട്ട് ഇളനീ കുടിക്കാൻ വരും. ഇത് എൻ്റെ ബുദ്ധിക്ക് വെച്ചാൽ ഞാൻ സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല. പക്ഷെ വേണ്ടാത്ത കാര്യത്തിന് കുരുട്ടുബുദ്ധി നല്ലുണ്ട്. എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കണം, ഏത് തരത്തിൽ, അല്ല ഒരാളെ പറ്റിച്ചിട്ടോ ഒരാളെ കട്ടിട്ടോ ഒരാളോട് നുണ പറഞ്ഞിട്ടോ ആ പരിപാടിയൊന്നുമില്ല. നമ്മളെ വഴിക്ക് നല്ല വഴികൾ തിരഞ്ഞെടുത്തിട്ട് അതിൽ കൂടെ ഒരു 10 രൂപ ഉണ്ടാക്കണ പരിപാടി. ഇപ്പം നോക്കാനേ ആ സ്പീക്കർ വെച്ചിരിക്കണം കണ്ടില്ലേ? ഓ ആവശ്യം നേരത്തെ കൊക്കൊ കൊക്കെന്നാ പറഞ്ഞു. ആ നല്ല പാട്ട് വരേണ്ടടുത്ത് അപ്പോടാ സംസാരമായി. അപ്പോൾ കണ്ടില്ലേ ഇളനീന് ആൾ വന്നു കണ്ടില്ലേ? ആ പാട്ടൊക്കെ ഇങ്ങനെ വെക്കണോണ്ടാ വരണേ കണ്ടില്ലേ?
इसके बाद ही मैं आपकी फिल्म कर सकूंगा, लेकिन उसके बाद कोई भी जवाब नहीं आया।
നല്ല സൗണ്ടാണ്.
और मुझे मैगजीन से पता चला कि फिल्म किसी और के साथ स्टार्ट हो गई।
ഇനി സൗണ്ട് കൂട്ടാ. ഇപ്പം ജനങ്ങളൊക്കെ ഇങ്ങനെ ഈ വഴിക്കു കൂടെ പോണ ജനങ്ങളൊക്കെ നോക്കാണ്ടല്ലേ, ഈ പെണ്ണ് നോക്കണ എല്ലാവരും നോക്കുന്നുണ്ട്.
तो all I can say is I wish the makers well and not doing this film is my loss.
കാരണം എന്താണാവോ പുറത്ത് റേഡിയോനൊക്കെ വെച്ച് നല്ല സൗണ്ടിൽ നല്ല നല്ല പാട്ട്, ഉറക്കനെ പാട്ടാണ് വെക്കണത് കണ്ടില്ലേ?
What insight yeah behind this film. लेकिन सोचिए यार, शाहरुख खान ऐसे रोल में अगर होते तो क्या कमाल कर देते।
അപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയാണ്, ഇങ്ങനെ നടന്നു പോവുക.
चलिए फिलहाल एक सुपरहिट गाना सुनते हैं only on the G9 show and this is your Bollywood spy G9 यानी कि आरजे दिव्य सोल गाना।
അപ്പോൾ പാട്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ തിരിയുക, പിന്നെ ഇങ്ങനെ നടന്നു പോവുക. അപ്പോൾ പാട്ട്, അപ്പോൾ ഭയങ്കര ബുദ്ധിയാണ് കണ്ടില്ലേ? എന്താ കണി ആയി കണ്ടില്ലേ? ഇപ്പോൾ വിടാതെ ആൾക്കാർ വരൽ തുടങ്ങി. മറ്റേ ഈച്ചനാട്ടി കുത്തിയിരിക്കായിരുന്നു. ഇത് എൻ്റെ ബുദ്ധി, എൻ്റെ ബുദ്ധി. ഞാൻ സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല. പാട്ട് വെച്ച് പാടിക്കൂടും. ഈ വേണ്ടാത്ത പാട്ടല്ലേ പാടണേ. അപ്പോൾ ഇതിന് ഞാനൊരു പേരിടാൻ പോവാണ്, 5 കോടി ലോട്ടറി അടിച്ചെന്ന്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ എങ്ങനെയെങ്കിലും ആൾക്കാർ വേഗം കാണണം ഇതെന്താ സംഭവം എന്ന് വിചാരിച്ചിട്ട് അതിനൊരു പേരിടാൻ പോവാണ് ഇന്ന് 5 കോടി ലോട്ടറി അടിച്ചെന്ന്. ഓക്കെ അല്ലേ? എന്താ പറയുക, ആൾക്കാരൊക്കെ നോക്കണക്കാണ്. മാഷാ ഞാൻ ഇവിടെ കൊണ്ട് വെക്കട്ടെ. 1/11/2020.